ബാലയും അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം മകളുടെ സംരക്ഷണം അമൃതയ്ക്കാണ്. ഒരു സമയം വരെ ബാലയ്ക്ക് മകളെ കാണാൻ അനുവാദം കോടതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അതും അവസാനിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം ഒരു വർഷം മുൻപ് ആശുപത്രിയിൽ കരൾ രോഗം മൂർച്ഛിച്ചു കിടക്കുമ്പോഴാണ് ബാലയെ കാണാൻ അവന്തിക എന്ന പാപ്പു എത്തിയത്. അന്ന് മകൾ തന്നെ കാണാൻ വന്നത് വലിയ ആശ്വാസമായിരുന്നുവെന്ന് ബാല തന്നെ പിന്നീട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ബാലയും അമൃതയും വിവാഹിതരായത്. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ബാല ഡോക്ടർ എലിസബത്തിനെ വിവാഹം ചെയ്തിരുന്നു. അമൃത പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലായിരുന്നു. മകളെ മനഃപൂർവ്വം അമൃത തന്നെ കാണിക്കാത്തതാണെന്ന തരത്തിൽ പലപ്പോഴായി ബാല ആരോപണം ഉന്നയിച്ചെത്തിയിരുന്നു. ഇതിന് താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഒപ്പിട്ട നിബന്ധനകളടക്കം പുറത്തുവിട്ട അമൃത മറുപടി നൽകിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം ഒരു തവണ പോലും മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാല മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണിക്കുന്നില്ലെന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും താൻ കുട്ടിയെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് പരത്താനും വേണ്ടി മാത്രമുള്ള പ്രവൃത്തിയാണിത്. അല്ലാതെ മകളെ പിടിച്ചു വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നതേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ നിയമം തെറ്റിച്ചിട്ടില്ല. അച്ഛനെന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്ന ആൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയുള്ള കാര്യങ്ങളിലൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി താൻ ചെലവാക്കില്ലെന്ന് നിബന്ധനയിൽ നേരത്തെ പറഞ്ഞിരുന്നുവെന്നാണ് മകളെ ബാലയെ കാണിക്കാത്തതിന് പിന്നിലെ കാരണമായി അമൃത പറഞ്ഞത്. തന്റെ അഭിഭാഷകയ്ക്കൊപ്പമെത്തിയാണ് അമൃത കുറച്ചുനാൾ മുൻപ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്നാൽ എന്താണ് ഇരുവരും തമ്മിൽ പിരിയാൻ കാരണമായതെന്ന് രണ്ടുപേരും തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിരാമി പങ്കുവച്ച പോസ്റ്റിലൂടെ ചില കാര്യങ്ങൾ പുറത്തു വരികയാണ്. പാപ്പുവിന്റെ ജന്മദിന വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ വന്ന കമന്റുകളും അതിന് അഭിരാമി നൽകിയ മറുപടിയുമാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചത്. ഇടിച്ചുകൂട്ടി ഒരു മൂലയ്ക്ക് കിടക്കാനാണോ എന്നിട്ട് കാണിക്കുന്ന ഇമോഷണൽ ഡ്രാമയിൽ എല്ലാവരും വീഴുകയും ചെയ്യും. ഒരു ജീവിതകാലത്തേക്കുള്ള ശാരീരികവും മാനസികവുമായ ട്രോമ കിട്ടിയാണ് അവിടുന്ന് ഇറങ്ങിപ്പോന്നത്. ഇനി ഒരിക്കലുമില്ല. ലീഗൽ എത്തിക്സ് റെസ്പെക്ട് ചെയ്യുക. അതുകൊണ്ട് ഇനിയും ആ കുഞ്ഞിനെ ഇതിലേക്ക് വലിച്ചിഴച്ച് ട്രോമ കൊടുക്കാതിരിക്കുവാനാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്. കൂടാതെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നല്ല ഫ്രീ ഫ്ലോയിങ് ഫണ്ടും വേണം. നമ്മളിവിടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ നടക്കുമോ അതോ ഇനിയും ഒരു റൗണ്ട് പ്രശ്നങ്ങൾക്കായി തയ്യാറെടുക്കുമ്പോൾ? കയ്യിൽ നല്ല പൈസയും മലയാളി മലയാളികൾ മാസ് ലെവലിൽ കൺവിൻസ് ചെയ്യാനും പറ്റുമെന്നുള്ള ധൈര്യമാണ് ഇതുപോലുള്ള ഒരുപാട് പേർക്ക് ശക്തി എന്നും അഭിരാമി കമന്റ് ബോക്സിൽ പ്രതികരിക്കുന്നുണ്ട്. ഒന്നാമത് പാട്രിയാർക്കിക്കലായ ഒരു സമൂഹമാണ് നമ്മുടെ. പിന്നെ അതിന്റെ പുറകെ ചേച്ചിയുടെ ഒരു മേജർ ഡിസിഷൻ കൂടെ വർക്കായില്ല. പക്ഷെ അവർ രണ്ടുപേരുടെയും ഒരുപാട് സ്നേഹത്തിന്റെയും ബഹുമാനത്തോടെയുമാണ് പിരിഞ്ഞത്. ഓരോ ചിന്താഗതിയും ഒത്തുപോകാൻ പറ്റാത്തതുമായ ശൈലികളുമൊക്കെയായിരുന്നു കാരണം. പക്ഷെ അതും ഒരു ഭാഗ്യക്കേടിന് കൂടുതൽ പറയാനുള്ളൊരു വകയായി എന്നാണ് മാത്രം. പക്ഷെ ഒന്നോർത്തൂടെ, നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയെ അല്ലേ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നേ? ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാനുണ്ടോ? ഇല്ല. കഷ്ടപ്പെട്ട പാടി ഉറക്കവും ഹെൽത്തുമൊക്കെ സ്ട്രെയിൻ ചെയ്ത് എൻ്റെ ഫുൾ ഫാമിലി ചേച്ചിയാണ് നോക്കുന്നത്. എന്നിട്ടും അവർക്ക് ഈ സൈബർ ബുള്ളിങ് തന്നെയുള്ളൂ.
അപ്പുറത്താണെങ്കിൽ നന്മയോട് നന്മ, heavy duty P R P R work വേറെ. ഇത്രയുമൊക്കെ എടുത്തിട്ടും മാറ്റങ്ങൾ ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ പയ്യെ എൻ്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ ലൈഫ് ഇച്ചിരി കഴിഞ്ഞാണെങ്കിലും തുടങ്ങിയാൽ മതി എന്നൊരു സ്റ്റാൻഡിൽ പോലും എത്തിയത്. പോരാത്തതിന് എനിക്കും പേഴ്സണൽ റീസൺസ് ഉണ്ട്. ആരോട് പറയാൻ, ഇത്ര പേരോട് പറയാൻ എനിക്ക് പറ്റും. It's a long time brutal damage എന്നും അഭിരാമി പറയുന്നു.